നമസ്കാരം, മല്ലുത് മലയാളിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതിനു മുമ്പത്തെ ഒരു എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു മണിയറയിൽ അശോകൻ ജൂൺ എന്ന സിനിമയിൽ കൂടെ പ്രശസ്തിയായ നയന എൽസ അനിലുമായിട്ടുള്ള ഇന്റർവ്യൂ ആയിരുന്നു. എൻ്റെ ഒരു ഫസ്റ്റ് സെലിബ്രിറ്റി ഇന്റർവ്യൂ ആയിരുന്നു അത്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ദാ ഇവിടെ ഒരു ഐക്കാർഡ് വരുന്നുണ്ട്, അപ്പോൾ അതിൽ പോയിട്ട് ഒന്ന് ആ ഒരു എപ്പിസോഡ് ഒന്ന് കാണുക. നമ്മൾ ഇതിനു മുമ്പത്തെ ഒരു എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ആ, നമ്മളൊരു കണക്കിലെ കളികൾ എന്നൊരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴല്ല, ഏകദേശം ഒരു വർഷം മുമ്പായിട്ടായിരുന്നു. ആ അത്യാവശ്യം വലിയ മോശമില്ലാത്തൊരു വ്യൂ ആയിരുന്നു അത് പോയത്. അപ്പം നമ്മളിപ്പോൾ ആലോചിച്ച സമയത്ത് നമ്മൾ അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ട് എന്ന് വെച്ചാൽ മറ്റേതിൻ്റെ മീൻസ് വേറെ ട്രിക്കാണ്, അതായത് വേറെ സെക്കൻഡ് ട്രിക്കാണ്. മറ്റേതൊരു പതിനൊന്നിൻ്റെ ട്രിക്കായിരുന്നു. ഇത് നമ്മളൊരു ഒരു അഞ്ചിൻ്റെ, അതായത് അഞ്ച് എൻഡ് വരുന്ന നമ്പേഴ്സിൻ്റെ സ്ക്വയർ കണ്ടുപിടിക്കാനുള്ള ഒരു ചെറിയ ട്രിക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇപ്പോൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് ഇരുപത്തഞ്ചിൻ്റെ സ്ക്വയർ കാണാനായിട്ട് ഇരുപത്തഞ്ച് സ്ക്വയർ എടുത്തിട്ട് ആദ്യം നമ്മൾ അഞ്ചിൻ്റെ എടുത്ത് നേരെ ഇരുപത്തഞ്ച് എടുക്കുക. എല്ലാത്തിൻ്റെയും ഇരുപത്തഞ്ചേക്ക് അവസാനം വരിക. എന്നിട്ട് രണ്ട് ഇൻറ്റു നെക്സ്റ്റ് നമ്പർ ത്രീ, അപ്പോൾ രണ്ട് ഇൻറ്റു മൂന്ന് അറുന്നൂറ്റി ഇരുപത്തഞ്ച്. അടുത്ത് വന്നിട്ട് നമുക്ക് എൺപത്തഞ്ചിൻ്റെ സ്ക്വയർ കാണാനായിട്ട് അഞ്ചിൻ്റെ അതേപോലെ തന്നെ ഇരുപത്തഞ്ച് അവിടെ കൊണ്ടുവരിക. അതിനുശേഷം എട്ടിൻ്റെ അടുത്ത നമ്പർ ഒമ്പതാണ്. അപ്പോൾ എട്ട് ഇൻറ്റു ഒമ്പത്, അപ്പോൾ എഴുപത്തി രണ്ട്, ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, അതായിരിക്കും അതിൻ്റെ ആൻസർ. നമുക്കടുത്തൊരു നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൻ്റെ സ്ക്വയർ കണ്ടു നോക്കാം. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി സ്ക്വയർ എന്ന് ആദ്യം തന്നെ അഞ്ചിൻ്റെ ഇരുപത്തഞ്ചോടെ കൊണ്ടുവരിക. അതിനുശേഷം പത്തൊമ്പതിൻ്റെ അടുത്ത നമ്പർ ഇരുപതാണ്. അപ്പോൾ ഇരുപത് ഇൻറ്റു പത്തൊമ്പത് എന്ന് പറയുമ്പോഴത്തേക്ക് മുന്നൂറ്റി എൺപത് വരും. അതെ, മുന്നൂറ്റി എൺപത്. അപ്പം മുപ്പത്തെണ്ണായിരത്തി ഇരുപത്തഞ്ച്, അതായിരിക്കും ആൻസർ. അടുത്ത കുറച്ച് വലിയ സംഖ്യ നോക്കാം. അപ്പം രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ചിൻ്റെ സ്ക്വയർ കാണാനായിട്ട് അപ്പോൾ രണ്ടായിരത്തി ആദ്യം തന്നെ നമ്മൾ ഇരുപത്തഞ്ച് കൊണ്ടുവരുന്നു. അതിനുശേഷം ഇരുന്നൂറ്റി ഒമ്പതിൻ്റെ അടുത്തതെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി പത്താണ്. അപ്പോൾ ഇരുന്നൂറ്റി ഒമ്പത് ഇൻറ്റു ഇരുന്നൂറ്റി പത്ത്, അതിൻ്റെ ആൻസർ വന്നിട്ട് ഒന്ന് നോക്കട്ടെ, നാൽപ്പത്തി മൂന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്, ഇതായിരിക്കും അതിൻ്റെ ആൻസർ. അത് നമുക്ക് ചെക്ക് ചെയ്യാം. നമുക്കിപ്പോൾ ഇനി അടുത്തതായിട്ട് ഒരു കുറച്ചുകൂടെ വലിയൊരു സംഖ്യ നമുക്ക് നോക്കാം. ഇത് വലിയ സംഖ്യ എന്ന് വെച്ചാൽ കുറച്ചുകൂടെ വലിയ സംഖ്യ നമുക്ക് നോക്കാൻ പറ്റും. അപ്പോൾ അത് നമുക്കൊരു ത്രീ ട്രിപ്പിൾ നയൻ ഫൈവ് അതിൻ്റെ ഒരു സ്ക്വയർ കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ അഞ്ചിൻ്റെ അവിടെ നേരെ ഇരുപത്തഞ്ച് കൊണ്ടുവന്നു. അപ്പോൾ അത് ഇരുപത്തഞ്ച് അവിടെ എഴുതിയിട്ടുണ്ട്. അടുത്തത് three triple nine into four thousand, അതായത് നെക്സ്റ്റ് നമ്പർ. നമുക്ക് അതിൻ്റെ ഒന്ന് കൂട്ടി വെക്കുമ്പോഴത്തേക്ക് ഒരു വര മാറിപ്പോയി, ഒരു സെക്കൻഡ്, ഫോർ തൗസൻഡ്. ഓക്കെ, നമുക്ക് അതിൻ്റെ നോക്കുമ്പോഴത്തേക്കാണെങ്കിൽ പതിനഞ്ച് തൊണ്ണൂറ്റി ഒമ്പത് ആറായിരം ഇരുപത്തി അഞ്ച്, ഇതായിരിക്കും ഇതിൻ്റെ ആൻസർ.
അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടു കാണും, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും താഴെ ഒരു കമൻറ്റ് കൂടെ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും ഒരു വീഡിയോ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.